ഈശോയിൽ പ്രിയമുള്ളവരെ, ഇത് പെസഹ കാലത്തിലെ അഞ്ചാമത്തെ ഞായറാഴ്ച. കഴിഞ്ഞ ഞായറാഴ്ചയിലെ വചനഭാഗത്തിലൂടെ ഈശോ നമ്മോട് അരുൾ ചെയ്തു, ഞാനാണ് നല്ല ഇടയൻ. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ ഈശോ മറ്റൊരു സാദൃശ്യം നമ്മോട് അരുൾ ചെയ്യുന്നു, ഞാനാണ് മുന്തിരിച്ചെടി, നിങ്ങൾ ശാഖകളും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ് നാം ഈ ഞായറാഴ്ച ധ്യാന വിഷയമാക്കുന്നത്. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ധാരാളം ഫലം പുറപ്പെടുവിക്കുന്നു. ഈശോയിൽ വസിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ആര് ഈശോയിൽ വസിക്കുന്നുവോ അവൻ ഫലം പുറപ്പെടുവിക്കുന്നു. ആര് ഈശോയിൽ വസിക്കാതിരിക്കുന്നുവോ അവൻ മുറിച്ച ശാഖ പോലെ പുറത്തേക്ക് എറിയപ്പെടുന്നു. പിന്നീട് അത് തീയിൽ എറിയപ്പെടുകയും ചെയ്യുന്നു. ഫലം പുറപ്പെടുവിക്കണമെന്ന് ഉണ്ടെങ്കിൽ അതിനടിസ്ഥാനം ഈശോയിൽ വസിക്കുക എന്നുള്ളതാണ്. രണ്ട് വ്യവസ്ഥകൾ ഇന്നത്തെ സുവിശേഷം ഫലം പുറപ്പെടുവിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകുന്നുണ്ട്. ഒന്നാമത്തേത് വെട്ടിയൊരുക്കപ്പെടുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് ഈശോയിൽ വസിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പരീക്ഷണങ്ങളെയും ശിക്ഷണങ്ങളെയും വെട്ടിയൊരുക്കുക എന്നുള്ള പദം സൂചിപ്പിക്കുന്നുണ്ട്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അഞ്ചു മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഒരു ശിക്ഷണത്തെക്കുറിച്ച് നാം വായിച്ചു കേൾക്കുന്നുണ്ട്. എന്റെ മകനെ, കർത്താവിന്റെ ശിക്ഷണം നീ നിസ്സാരമാക്കരുത്. അവൻ ശാസിക്കുമ്പോൾ നീ നഷ്ടധൈര്യനാകുകയുമരുത്. കാരണം താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു. ഇവിടെ ശിക്ഷണം എന്നുള്ളത് ശിക്ഷയല്ല എന്ന് നമുക്കറിയാവുന്നതാണ്. ശിക്ഷണം എന്നത് ഡിസിപ്ലിനാണ്, ഒരു പരിശീലനമാണ്. കർത്താവ് തന്നെ സ്നേഹിക്കുന്നവന് നൽകുന്നതാണ് ശിക്ഷണം, പരിശീലനം. അത് തന്നെയല്ലേ ഈ വെട്ടിയൊരുക്കൽ എന്ന് പറയുന്നത്. വീണ്ടും യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ ഒന്നാം അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്, വിവിധ പരീക്ഷകളിൽ വീഴുമ്പോൾ നിങ്ങൾ അത് മഹാസന്തോഷമായി കരുതുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സഹനശക്തി ഉളവാക്കും. ഈ സഹനശക്തി പൂർണ്ണഫലം പുറപ്പെടുവിക്കട്ടെ. ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ സഹനശക്തി വേണം. സഹനശക്തി ഉണ്ടാകുന്നത് വിശ്വാസ ജീവിതത്തിന്റെ പരിശോധനയിലൂടെയാണ്, പരീക്ഷണങ്ങളിലൂടെയാണ് എന്ന് യാക്കോബ് അപ്പോസ്തലനും നമ്മോട് പറഞ്ഞു തരുന്നു. വീണ്ടും വിശുദ്ധ പത്രോസിന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ആറും ഏഴും വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്, അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കുവിൻ. കാരണം അഗ്നിശോധന അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും നിങ്ങളുടെ വിശ്വാസത്തിന്റെ തനിമ. ഈശോയിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പരീക്ഷണങ്ങളും ശിക്ഷണങ്ങളും ഒരു തരത്തിൽ വെട്ടിയൊരുക്കൽ ആണ് എന്നുള്ള ബോധ്യത്തിലേക്ക് നാം കടന്നു വരണം. വെട്ടിയൊരുക്കൽ മാത്രമല്ല, ഈശോയിൽ വസിക്കുക കൂടി ചെയ്താലേ നമുക്ക് ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് സാധ്യമാകൂ.
സ്നേഹമുള്ളവരെ, ദൈവത്തിൽ വസിക്കുകയും വെട്ടിയൊരുക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫലം എന്താണ്? മുന്തിരിച്ചെടിയുടെ ഉപമയിലൂടെ ചിന്തിക്കുകയാണെങ്കിൽ മുന്തിരിയാണ് ഫലം. മുന്തിരി എന്ന വാക്ക് ഇംഗ്ലീഷിൽ ഗ്രേപ്പ്. ആ വാക്കിലൂടെ തന്നെ നമുക്ക് എന്താണ് ദൈവത്തിൽ വസിക്കുകയും വെട്ടിയൊരുക്കപ്പെടുകയും ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് തന്നെയാണ്: ഞാൻ മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്നുണ്ടോ? യഥാർത്ഥമായിട്ടുള്ള ഫലം നൽകുന്നുണ്ടോ? ഗ്രേപ്സ് എന്ന വാക്ക് G R A P E, ഈ അഞ്ച് അക്ഷരങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാം. ഒന്നാമത്തത് ജി, ഗ്രോ, വളരുക, ദൈവത്തിൽ വളരുക. രണ്ടാമത്തെ അക്ഷരം ആർ, റീച്ച് മാക്സിമം, ദൈവത്തിൽ വളരുന്നത് അതിൻ്റെ പൂർണ്ണതയിൽ വളരുക. മൂന്നാമത്തെ അക്ഷരം എ, ഓൾവേസ്. അപ്പോൾ ദൈവത്തിൽ വളരുക, അതിൻ്റെ പൂർണ്ണതയിൽ വളരുക, എപ്പോഴും ആ വളർച്ചയെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുക. അതാണ് ദൈവത്തിൽ വസിക്കുക എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക. അതിനെക്കുറിച്ചാണ് ഒന്നാമത്തെ വായനയിൽ പറയുന്നത്, ദൈവത്തിൽ വളർന്ന ശിഷ്യരുടെ ജീവിതം. അപ്പോൾ ദൈവത്തിൽ വളരുക, അവനിൽ വളരുക എന്ന് പറഞ്ഞാൽ അവൻ്റെ അതേ സ്വഭാവം നമ്മൾ സ്വീകരിക്കുക. ഫ്രാൻസിസ് പാപ്പ പറയുന്നത് പോലെ ദൈവത്തിൻ്റെ ഡി എൻ എ ഉള്ളവരാണ് നമ്മളൊക്കെ. ഡി എൻ എ എന്ന വാക്ക് ഇറ്റാലിയയിൽ പറയുകയാണെങ്കിൽ ഡൊണാരെ നോയ് സ്റ്റെസ്സി അല്ലി ആൾത്രി, നമ്മളെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നൽകുക. അതാണ് ദൈവത്തിൽ വളരുക എന്നതുകൊണ്ട് അർത്ഥമാണ്. ദൈവം ഈ ലോകത്തിലേക്ക് വന്നത് അതിനു വേണ്ടിയിട്ടല്ലേ? അവിടെ നിന്ന് മുന്തിരിച്ചെടിയായി മാറിയത് അതിനു വേണ്ടിയിട്ടാണ്. അവിടുത്തെ അതേ സ്വഭാവം, ഈ മുന്തിരിച്ചെടിയും ശാഖകൾക്കും രണ്ടും രണ്ടും സ്വഭാവമല്ല, മുന്തിരിച്ചെടിയുടെ അതേ സ്വഭാവം തന്നെയാണ് ശാഖകൾക്കുമുള്ളത്. അതേ ജീവിതം തന്നെയാണ്. വ്യത്യസ്തമായൊരു ജീവിതമല്ല നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ വ്യത്യസ്തമായ ജീവിതം നൽകുവാൻ വേണ്ടി മുന്തിരിച്ചെടിയുടെ ഉടമസ്ഥനായ ദൈവം, കൃഷിക്കാരനായ ദൈവം അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കൃഷിക്കാരൻ ഒരു മുന്തിരിച്ചെടിയെ വളർത്തുന്നത് അവൻ്റെ അധ്വാനം മുഴുവൻ സമർപ്പിച്ചിട്ടാണ്. ഒരുപാട് ത്യാഗം സഹിക്കുന്നുണ്ട്, ഒരുപാട് വിയർപ്പൊഴുക്കുന്നുണ്ട്. അതുപോലെ ദൈവം നിനക്ക് ഒരുപാട് സാധ്യതകൾ നൽകി ക്രിസ്തുവിൻ്റെ അതേ ജീവിതം നിനക്ക് നൽകിക്കൊണ്ട് നിന്നെ വിളിച്ചിരിക്കുകയാണ്, ഒരുക്കിയിരിക്കുകയാണ്. നീ ഇനി ആ ക്രിസ്തുവിലേക്കാണ് വളരേണ്ടത്. നിന്റെ ജീവിതം മുന്തിരിച്ചെടിയോട് ചേർന്നതായിരിക്കണം, വ്യത്യസ്തമായ ജീവിതമല്ല. നീ നിനക്ക് വ്യത്യസ്തമായ ജീവിതം നീ നയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്തിരിച്ചെടിയിൽ നിന്ന് വേർപെട്ട ജീവിതമായിട്ട് മാറും നിന്റെ ജീവിതം. ഉണങ്ങിപ്പോകുന്ന ശാഖയായിട്ട് മാറും. നീ ഉണങ്ങിപ്പോകുന്ന ശാഖയായിട്ട് മാറേണ്ടവരല്ല. ക്രിസ്തുവിനോട് ചേർന്ന് ക്രിസ്തുവിലേക്ക് ഓരോ ദിവസവും വളരേണ്ടതാണ് നിന്റെ ജീവിതം. അതിനു വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ ഭാഗം നാം കാണുന്നത്, വെട്ടിയൊരുക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകണം. പി ഇ പ്രൂണിങ്, വെട്ടിയൊരുക്കപ്പെടുക. ഇ എവറി മൊമെന്റ്, എല്ലാ സമയവും ഈ വെട്ടിയൊരുക്കൽ നടക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? എത്രയോ നമ്മൾ വളരാനുണ്ട്. അവനിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് വേറൊരു ജീവിതമില്ല, അവൻ്റെ ജീവിതമാണ് എൻ്റെ ജീവിതം. എൻ്റെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയം കൊടുക്കലല്ല, ഇരുപത്തിനാല് മണിക്കൂറും അവനോട് ചേർന്നാണ് നമ്മൾ ജീവിക്കേണ്ടത്. അവൻ ചെയ്തത് എന്തൊക്കെയോ നമ്മൾ ചെയ്യാതെ വരുമ്പോൾ, അവൻ ചെയ്തതിനപ്പുറത്തേക്ക് വേറെ എന്തൊക്കെയോ ചെയ്യുമ്പോൾ നമ്മളൊക്കെ അവനിൽ വസിക്കുന്നവരായിട്ട് മാറുന്നില്ല, അവനിൽ നിന്നും വേർപെടുന്നവരായിട്ട് മാറും. നമ്മൾ എത്രയോ ഇനിയും വളരാനുണ്ട്. അതുകൊണ്ടാണ് കൃഷിക്കാരൻ വെട്ടിയൊരുക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്തതൊക്കെ വെട്ടിമാറ്റപ്പെടുകയാണ് കൂടുതൽ ഫലം നൽകുവാൻ വേണ്ടി. കൃഷിക്കാരൻ്റെ ആഗ്രഹം കൂടുതൽ ഫലം കിട്ടണമെന്നതാണ്. അതുകൊണ്ടാണ് അവിടുന്ന് നമുക്ക് വീണ്ടും വീണ്ടും അവസരങ്ങൾ നൽകി അവിടുന്ന് അധ്വാനിച്ചു കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ വെട്ടിയൊരുക്കപ്പെടുമ്പോൾ, സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, നമ്മളൊക്കെ ഒരിക്കൽ നശിച്ചു പോകാൻ വേണ്ടി ആഗ്രഹിച്ച് നൽകിയിട്ടുള്ളതല്ല, അവിടുന്ന് കൂടുതൽ ഫലം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ ഒരിക്കലും പേടിക്കേണ്ട. ദൈവം നമ്മളെ ഓരോരുത്തരെയും വെട്ടിയൊരുക്കപ്പെടുകയാണ് കൂടുതൽ ഫലം നൽകുവാൻ വേണ്ടി. എപ്പോഴും നമ്മൾ ചിന്തിക്കുക, മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്നുണ്ടോ? കൃഷിക്കാരനായ ദൈവം ആഗ്രഹിക്കുന്ന ഫലം ഞാൻ നൽകുന്നുണ്ടോ? ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.